ഹൈറേഞ്ചിൽ നിന്നും ഒരു യുവ എഴുത്തുകാരി കൂടി പിറവിയെടുക്കുന്നു. ഉപ്പുതറ മാട്ടുത്താവളം പുളിക്കൽ ജൂലിയ തോമസാണ് എഴുത്ത് ജീവിതമാക്കി മാറ്റിയിരിക്കുന്നത്. അനുരാഗലോല ഗായത്രി എന്ന നോവൽ പുറത്തിറക്കി ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിന്റെ രണ്ടാം പതിപ്പും പ്രസിദ്ധീകരണത്തിന് തയ്യാറായിരിക്കുകയാണ്.
ചേരും വരെ നിൻ സംഗീതമേ ഞാൻ ങ്ങളായേ പാടുന്നിതാ ഞാൻ മണ്ണായി.
ഓരോ യാത്രയും വ്യത്യസ്തമാണ്. ചിലത് ജീവിതത്തിൽ നിന്ന്, ചിലത് ജീവിതത്തിലേക്ക്. കോളേജ് പഠനകാലത്തെ ട്രെയിൻ യാത്രയിൽ തന്റെ സഹയാത്രികനോട് തോന്നിയ പ്രണയത്തിന്റെ തുടർച്ചയെന്നോണം മതവും ഭാഷയും സംസ്കാരവും താണ്ടി ഒരു നീണ്ട യാത്ര ചെയ്യുകയാണ് ചാരുലത. അവളുടെ യാത്രയിലുടനീളം പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും നിറങ്ങൾ മാറി മാറി വന്നണയുന്നു. തീർത്തും ഒരു സിനിമാറ്റിക് രീതിയിൽ അവതരിപ്പിക്കുന്ന ആ യാത്രയിലേക്കാണ് ഓരോ വായനക്കാരെയും ജൂലിയ തോമസ് എന്ന നോവലിസ്റ്റ് വായനയിലൂടെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ചെറുപ്പം മുതൽ വായനയെ സ്നേഹിച്ച പെൺകുട്ടി ഇന്ന് എഴുത്തുകാരിയായി മാറിയത് യാദൃച്ഛികമല്ല, ഹൈറേഞ്ചിന്റെ അഭിമാനമാണ്. സ്കൂൾ കോളേജ് കാലത്ത് ചെറു നാടകങ്ങൾ എഴുതിയിരുന്നു. ഒരു കൂട്ടുകാരിയുടെ പ്രചോദനമാണ് ജൂലിയ എഴുത്തിന്റെ ലോകത്തേക്ക് ചുവടുവെച്ചത്. ആദ്യ രചന ഇംഗ്ലീഷിലായിരുന്നു. പിന്നീടാണ് മലയാളത്തിൽ എഴുതി തുടങ്ങിയത്. അനുരാഗലോല ഗാത്രി എന്ന നോവൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് മാക്കൈൻസ് പബ്ലിക്കേഷനാണ് പ്രസിദ്ധീകരിച്ചത്. ഒരാഴ്ചക്കുള്ളിൽ നോവലിന്റെ രണ്ടാം ഭാഗവും പ്രസിദ്ധീകരണത്തിന് തയ്യാറായിരിക്കുകയാണ്.
മലയാളം വായിക്കാനാണ് ആളുകൾ കൂടുതൽ താല്പര്യപ്പെടുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ മലയാളം എഴുതിയത്. മലയാളം എഴുതാൻ ഓൾമോസ്റ്റ് ഒരു 6 മാസത്തോളം എടുത്ത് ഞാൻ ഈ ബുക്ക് കംപ്ലീറ്റ് ആക്കാൻ. പിന്നെ മാൻകൈൻഡ് എന്ന് പറഞ്ഞ പബ്ലിക്കേഷൻ കാലിക്കറ്റുള്ള അവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, അവർക്ക് സ്റ്റോറി ഇഷ്ടപ്പെട്ടു, സ്റ്റോറി ലൈൻ ഇഷ്ടപ്പെട്ടു, പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു. അവരങ്ങനെ പബ്ലിഷ് ചെയ്തു. ഇപ്പം ലൈക്ക് വൺ വീക്ക് കഴിഞ്ഞിട്ടുള്ളൂ ബുക്ക് പബ്ലിഷായിട്ട്. വിത്തിൻ വൺ വീക്ക് തന്നെ സെക്കൻഡ് എഡീഷനിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പം സെക്കൻഡ് എഡീഷനും ഏറെക്കുറെ ലൈക്ക് നന്നായിട്ട് സെയിൽ നടക്കുന്നുണ്ട്. അപ്പം ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കൂടുതലും സോഷ്യൽ മീഡിയ വഴിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ യങ്സ്റ്റേഴ്സ്, യൂത്തായിട്ടുള്ള കുട്ടികൾ ഒരുപാട് പേര് ഇപ്പോൾ ബുക്സ് വായിക്കുന്നുണ്ട്.
ഉപ്പുതറ പുളിക്കൽ തോമസിന്റെയും ജെയിന്റെയും മകളായി ജനനം. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ നിന്ന് ഇംഗ്ലീഷിൽ ബിരുദവും കോഴിക്കോട് ദയാപുരം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. ലബ്ബക്കട ജോൺ പോൾ മെമ്മോറിയൽ കോളേജിൽ ബിഎഡ് വിദ്യാർത്ഥിനിയാണ് ജൂലി എന്ന novelist. K K Jayakumar, Idukki vision news.